ആദ്യം ഈ സ്ഥലത്ത് പോയ ആൾ രോഹിത് ആണ്. രോഹിത് ഒന്ന് മുന്നോട്ട് വരാമോ? രോഹിത്തിനെ കുറിച്ച് ഞാൻ ആദ്യമായി ആ സംഭവ സ്ഥലത്ത് ചെന്ന ആളാണ്. എന്താണെന്നൊന്ന് പറയാമോ?
ആദ്യമായി എന്ന് പറയുന്നത് Mundakai യിലാണ് ഞാൻ ആദ്യമായിട്ട് എത്തുന്നത്. Chooralmala യിൽ അതിനു മുന്നേ രക്ഷാപ്രവർത്തകർ എത്തിയിട്ടുണ്ടായിരുന്നു. അന്ന് ഒരു 3 മണിയോടനുബന്ധിച്ചിട്ടാണ് ഇങ്ങനെ ഒരു വിഷയം ഉണ്ടാകുന്ന കാര്യം ഞാൻ അറിയുന്നത്. എൻ്റെ സുഹൃത്ത് Mundakai യിൽ താമസക്കാരനായിട്ടുള്ള സഫാദ് ഉണ്ടായിരുന്നു. സഫാദ് തൃശ്ശൂരിലൊരു എൻട്രൻസ് കോച്ചിങ് സെൻറ്ററിൽ അധ്യാപകനായിട്ട് ജോലി ചെയ്യുന്നതാണ്. സഫാദ് വിളിച്ച് പറഞ്ഞിട്ടാണ് ഇങ്ങനെ ഒരു വിഷയം ഉണ്ടായിരുന്ന കാര്യം അറിയുന്നത്. സഫാദിൻ്റെ വീട്ടിലെ ആരെയും വിളിച്ചിട്ട് കിട്ടുന്നില്ല, അവരെ ഉരുള് പൊട്ടിയിട്ടുണ്ട് എന്ന് ആളുകൾ വിളിച്ച് പറഞ്ഞു. അപ്പം ഒന്ന് അവിടെ പോയി നോക്കണം എന്ന് പറഞ്ഞിട്ടാണ് പോകുന്നത്. അങ്ങനെ അപ്പം തന്നെ നമ്മൾ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റിയുടെ ഒരു നിർദ്ദേശം ഉണ്ടായിരുന്നു, ഇങ്ങനെ ഒരു അനിഷ്ട സംഭവങ്ങളുണ്ടായാൽ ഉടനടി ഇടപെടാൻ വേണ്ടി ഒരു ടീമിനെ സജ്ജമാക്കി നിർത്തണം എന്നുള്ളത്. അങ്ങനെ ഞാൻ ആ രാത്രി തന്നെ ആ ടീമിൽ ഉൾപ്പെട്ട ആളുകളെയൊക്കെ വിളിച്ചു. പിന്നെ കിട്ടാത്ത ആളുകൾക്ക് നമ്മൾ വാട്സപ്പിൽ മെസ്സേജ് അയച്ചു ഈ Chooralmala യിലേക്ക് എത്തിച്ചേർന്നത്. ഒരു 10ഓളം ആളുകൾ ഒരു ജീപ്പുമായിട്ട് വന്നു. ഞാൻ ഈ Chooralmala യിലേക്ക് പോകുന്ന വഴി തന്നെയാണ് താമസിക്കുന്നത്. ഞങ്ങൾ Chooralmala യിലേക്ക് ചെന്നു. Chooralmala യിൽ ചെല്ലുമ്പോൾ കാണുന്ന കാഴ്ച എന്ന് പറയുന്നത് ടൗണ് നിറച്ചും ചളിയും മണ്ണും വെള്ളവും കുത്തി ഒലിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ അവിടെ ചെന്നപ്പോഴാണ് അറിഞ്ഞത് Chooralmala യിലെ പാലം ഒലിച്ചു പോയി എന്നുള്ളത്. ആ പാലമൊക്കെ നമ്മൾ ഒലിച്ചു പോകുന്ന സ്വപ്നത്തിൽ പോലും നമ്മൾ വിചാരിച്ചിട്ടില്ല. പിന്നീട് നമ്മൾ Mundakai യിലേക്ക് അപ്പോൾ പോകാൻ വേണ്ടി കഴിയില്ല എന്ന് പറഞ്ഞു. പിന്നീട് നമ്മൾ സ്കൂൾ റോട്ടിൽ പടവെട്ടിക്കുന്നിൻ്റെ മുകളിൽ എൻ്റെ അച്ഛൻ്റെ പെങ്ങൾ താമസിക്കുന്നുണ്ട്. അപ്പോൾ അവരെ വിളിച്ചു നോക്കിയപ്പം അവർ സേഫാണ്, പക്ഷേ താഴെയുള്ള വീടുകളിലൊക്കെ മണ്ണിടിഞ്ഞിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്, കൂടുതൽ കാര്യങ്ങൾ അറിയില്ല, കരണ്ടില്ല എന്നൊക്കെ പറഞ്ഞു. നമ്മൾ സ്കൂൾ റോഡിലേക്ക് പോകുമ്പോൾ കയറുമ്പോൾ കാണുന്ന കാഴ്ച എന്ന് പറയുന്നത്, അതുവരെ ഞാൻ പ്രതീക്ഷിക്കുന്നത് പുത്തുമലയൊക്കെ കണ്ടിട്ടുണ്ടെങ്കിലും വലിയൊരു ഇതൊന്നുമില്ല, ചെറിയ എന്തെങ്കിലും ആയിരിക്കും സംഭവിച്ചിട്ടുള്ളത്. മനസ്സിൽ ശരിക്കും അങ്ങനെയാണ് പ്രാർത്ഥിച്ചത്, അധികം ആളുകൾക്കൊന്നും പറ്റരുതേ എന്നും കൂടെ ആർജിയാണ് പോകുന്നത്. പക്ഷേ Chooralmala സ്കൂളിൻ്റെ പുറകിൽ അടിഞ്ഞുകൂടിയിട്ടുള്ള വലിയ മരങ്ങൾ കണ്ടപ്പോൾ ഇത് നമ്മൾ പ്രതീക്ഷിക്കുന്ന പോലെയൊന്നല്ല, ഇത് അതിഭീകരമായിട്ടുള്ള ഒരു ദുരന്തമാണ് സംഭവിച്ചിട്ടുള്ളതെന്ന് തോന്നി. പക്ഷേ എങ്കിൽ പോലും ഞങ്ങൾക്ക് അവിടുന്ന് മുകളിലേക്ക് പോകാൻ വേണ്ടിയിട്ട് കഴിഞ്ഞില്ല. കാരണം കൂരിരുട്ടായിരുന്നു, വെളിച്ചമില്ല, വലിയ മരങ്ങൾ മുന്നിൽ വന്ന് നിൽക്കുന്നു. അപ്പോൾ അവിടെ നടത്തിയ ഒരു ശ്രമത്തിൻ്റെ ഭാഗമായിട്ട് അവിടെയുള്ള ആളുകൾക്കൊക്കെ 2-3 ബോഡിയൊക്കെ അവിടെ നിന്ന് എടുക്കാൻ വേണ്ടി കഴിഞ്ഞു. അത് കഴിഞ്ഞ് സൂര്യൻ്റെ വെളിച്ചം വന്നതിന് ശേഷമാണ് നമുക്ക് ഈ മരങ്ങൾ ചാടിക്കടന്ന് അപ്പുറത്തേക്ക് പോകാൻ കഴിഞ്ഞു. അവിടെ പോകുമ്പോൾ നമ്മൾ ഈ സ്കൂൾ ഗ്രൗണ്ട് നിറഞ്ഞ് ഒഴുകുന്ന പുഴ കണ്ടപ്പോൾ നമ്മൾ ശരിക്കും ഞാൻ എന്താ പറയുക, ആ ഒരു ആപ്പത്തൊരു മാനസികാവസ്ഥ എനിക്ക് പറയാൻ വേണ്ടി കഴിയുന്നില്ല. കാരണം അങ്ങനെ ഒരിക്കലും Chooralmala യിലെ സ്കൂൾ ഗ്രൗണ്ടിൽ പുഴ നിറഞ്ഞ് ഒഴുകുന്നത് കണ്ടിട്ടില്ല. അപ്പോൾ ഇത് വലിയൊരു ദുരന്തമാണ് സംഭവിച്ചിട്ടുള്ളതെന്ന് മനസ്സിലായി. ഞങ്ങൾ തുടർന്ന് മുന്നോട്ട് പോയി. അവിടെ നിന്ന് ഒരു പകുതി പൊളിഞ്ഞ ഒരു വീട്ടിൽ നിന്ന് ഒരു ഉമ്മാനെയും 2 മക്കളെയും ഞങ്ങൾക്ക് അവിടെ നിന്ന് രക്ഷിക്കാൻ വേണ്ടി കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് അപ്പോഴും എൻ്റെ മനസ്സിൽ സഫാദിൻ്റെ പറഞ്ഞ വാക്കുകളാണല്ലോ. പിന്നെ എൻ്റെ ഒരുപാട് സുഹൃത്തുക്കൾ, കുട്ടിമോൻ ഒക്കെ അങ്ങനെയുള്ള ആളുകളൊക്കെ Mundakai യിലുണ്ടായിരുന്നു. അപ്പം Mundakai യിൽ എന്ത് സംഭവിച്ചു എന്ന് അറിയണം, ആരെങ്കിലുമൊക്കെ ബാക്കിയുണ്ടോ എന്ന് അറിയണം. അങ്ങനെ നമ്മൾ പിന്നെ ഈ Chooralmala യിലെ ഇതൊക്കെ കഴിഞ്ഞു, അവിടെ നിന്ന് രക്ഷിക്കാൻ പറ്റുന്ന ആളുകളൊക്കെ രക്ഷിച്ചു. അവിടെ പിന്നെ ഒരു വീട് പൊളിഞ്ഞു കിടക്കുന്ന വീടിൻ്റെ ഉള്ളിൽ ഒരു ബോഡി കണ്ടു. പക്ഷെ അപ്പോൾ അന്ന് ഇപ്പോൾ ഫയർഫോഴ്സിൻ്റെ ആളുകളൊക്കെ നമ്മളോട് പറഞ്ഞു, ഇപ്പോൾ അതിലേക്ക് ശ്രദ്ധിക്കാൻ പോകണ്ട, ജീവനുള്ള ആളുകളെ നമുക്ക് രക്ഷിക്കാം, അത് കഴിഞ്ഞിട്ട് മറ്റു കാര്യങ്ങളിലേക്ക് ചിന്തിക്കാന്ന് പറഞ്ഞു.
അവിടുന്ന് പിന്നെ നമ്മൾ പിന്നെ ആ ഒരു പ്രദേശം എന്ന് പറയുന്നത് രണ്ട് പുഴകൾ വന്ന് ചേരുന്നതാണ്. ഒന്ന് പടവെട്ടിക്കുന്ന് വരുന്ന പുഴയും Mundakai യിൽ നിന്ന് വരുന്ന പുഴയും. അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന രക്ഷാപ്രവർത്തകർ ഈ പടവെട്ടിക്കുന്ന് വന്നിട്ടുള്ള ചേരുന്ന പുഴ മുറിച്ച് കടക്കാൻ വേണ്ടി ശ്രമിക്കുക. അത് മുറിച്ച് കടന്നാൽ വീണ്ടും വരുന്ന Mundakai യിൽ നിന്ന് വരുന്നതാണ്. അപ്പോൾ ഇത് രണ്ടും മുറിച്ച് കടക്കുന്നതിന് പകരം എനിക്ക് ആ പ്രദേശത്തെക്കുറിച്ച് നന്നായിട്ട് അറിയുന്നതുകൊണ്ട് അവിടെ പടവെട്ടിക്കുന്നിൻ്റെ മുകളിൽ ഒരു പാലമുണ്ട്, ഒരു ഇരുമ്പ് പാലമുണ്ട്. ആ പാലത്തിലൂടെ നടന്നു കഴിഞ്ഞാൽ Mundakai യിലേക്ക് എത്താൻ വേണ്ടി പറ്റും. അപ്പോൾ നമുക്ക് ഒരു പുഴ ഒഴിവായി കിട്ടും. അങ്ങനെ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഞങ്ങളൊരു 4-5 ആളുകൾ ആ വഴി നടന്നു. ആ വഴി ഏകദേശം ഒരു 3-3.5 കിലോമീറ്ററോളം നടന്നിട്ടാണ് ഞങ്ങൾ Mundakai ഈ LP സ്കൂളിൻ്റെ ബേക്കിലായിട്ടുള്ള പുഴയുടെ ഭാഗത്തേക്ക് എത്തുന്നത്. അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ പിന്നീട് അവിടെ നിന്ന് അപ്പത്തേക്കും ഫയർഫോഴ്സിൻ്റെ ആളുകളൊക്കെ വലിയൊരു മരം വലിച്ചുകൊണ്ട് ഈ പുഴയുടെ ക്രോസ് ഇടാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ അത് ഒരുപാട് ആളുകൾ ശ്രമിച്ചിട്ടും അത് നീങ്ങുന്നുണ്ടായിരുന്നില്ല. അപ്പോഴാണ് പിന്നെ എൻ്റെ ഒരു സുഹൃത്ത് എന്നോട് പറഞ്ഞു, നമുക്കൊരു കമുങ്ങ് വെട്ടിയിട്ട് അതിന് ക്രോസ് ഇടാന്ന് പറഞ്ഞു. ആ സമയമായപ്പോഴേക്കും ഒരു ചളിയിൽ നെഞ്ചോളം ചളിയിൽ മുങ്ങി നിൽക്കുന്നൊരു ആള് അവിടെ ഉള്ളതായിട്ട് ആളുകൾക്ക് മനസ്സിലായി. അപ്പൊ അങ്ങോട്ടേക്ക് പോകാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ നമുക്കൊരു കാരണവശാലും അപ്പുറത്തേക്ക് കടക്കാൻ വേണ്ടി കഴിയുന്നില്ല. ആ സമയത്ത് എനിക്ക് എന്തോ ദൈവം എന്നെ ഓർമ്മിപ്പിച്ചതായിരിക്കും, എൻ്റെ ഒരു സുഹൃത്തുണ്ട് റാഷിദ് എന്ന് പറഞ്ഞിട്ട്. ഞാൻ Mundakai യിലെ പലരെയും വിളിച്ചു നോക്കി, ഒരുപാട് പേരുടെ ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു. റാഷിദിൻ്റെ ഫോൺ റിങ് ചെയ്തു. റാഷിദ് ട്രീവാലി റിസോർട്ടിൽ ക്യാമ്പിലാണ് ഉള്ളത് എന്നെന്നോട് പറഞ്ഞു. ഞാൻ റാഷിദിനോട് പറഞ്ഞു, റാഷിദെ ആരെങ്കിലും ഒന്ന് പുഴയുടെ അപ്പുറത്തേക്ക് വിടണം, ഈ ഇങ്ങനെ ഒരു റോപ്പ് എറിഞ്ഞു തരും, അതൊന്ന് അവിടെ നിന്ന് കെട്ടാൻ വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞു. അങ്ങനെ റാഷിദ് ഒരു 4-5 ആളുകളെ അങ്ങോട്ടേക്ക് പറഞ്ഞയച്ചു. പിന്നീട് അവർക്ക് ഫയർഫോഴ്സിൻ്റെ ആളുകൾ വടം എറിഞ്ഞു കൊടുത്തിട്ടാണ് അത് അവിടെ ഒരു മാവിൽ കെട്ടിയിട്ടാണ് ഇവർ വടത്തിലൂടെ തൂങ്ങി അപ്പുറത്തേക്ക് പോയത്.
അങ്ങനെയാണ് ആദ്യമായിട്ട് Mundakai യിലേക്ക് ആളുകൾ പുറത്തുനിന്ന് വരുന്നത്.
ആളുകൾ അങ്ങനെയാണ് രക്ഷാപ്രവർത്തകർ പോകുന്നത്. അവർ നേരെ ആ ചളിയിൽ പൊതിഞ്ഞ ആ ആളെ രക്ഷിക്കാൻ വേണ്ടി പോയി. നമ്മളപ്പത്തേക്കും കവുങ്ങ് മുറിച്ച് ഇതിന് ക്രോസ് ഇട്ടു. പിന്നെ ആ കവുങ്ങിലൂടെയാണ് ഞങ്ങൾ നടന്ന് അപ്പുറത്തേക്ക് പോകുന്നത്. അതിലാദ്യം പോയ സംഘത്തിൻ്റെ കൂടെയാണ് ഞാനുണ്ടായിരുന്നത്. അപ്പോൾ ഈ ആളെ രക്ഷിക്കാൻ ആളുകൾ പോയതുകൊണ്ട് Mundakai യിലെത്തി ബാക്കി ആളുകളെ എങ്ങനെയെങ്കിലും രക്ഷിക്കണം, അവിടെ എന്താണ് നടന്നതെന്ന് അറിയണം എന്ന രീതിയിലാണ് നമ്മൾ പോയത്. അവിടെ നിന്ന് ഞാൻ നോക്കുമ്പോൾ എനിക്ക് എത്രയും പരിചയമുള്ള സ്ഥലമാണ് ഈ Mundakai യും Chooralmala യും എന്നൊക്കെ പറയുന്നത്. അവിടെ നിന്ന് നോക്കുമ്പോൾ ഈ Mundakai പള്ളിയുടെ ചുറ്റുമായിട്ടുള്ളതാണ് Mundakai ടൗൺ ഉള്ളത്. ആ പള്ളി മാത്രം ബാക്കിയായിക്കൊണ്ട് അതിൻ്റെ ചുറ്റും ഉണ്ടായിരുന്ന എല്ലാ ബിൽഡിങ്ങുകളും എല്ലാ പാടികളും ലയങ്ങളും ഒക്കെ തുടച്ച് നീക്കിക്കൊണ്ട് പോയിരിക്കുകയാണ്. ഒരു ചളിക്കൂമ്പാരം മാത്രമായിട്ട് Mundakai യെ കാണാൻ വേണ്ടി കഴിഞ്ഞു. ദൂരെ നിന്നുകൊണ്ട് ഞാൻ സഫാദിൻ്റെ വീട് കണ്ടു. സഫാദിൻ്റെ വീട് നിന്നൊരു സ്ഥലത്ത് ഒരു കോൺക്രീറ്റ് തറ മാത്രമാണ് ഉണ്ടായിരുന്നത്.
ഓ, സഫാദിന്റെ മാതാപിതാക്കൾ.
അവിടെ വേറെ സഫാദിൻ്റെ മാതാപിതാക്കളെയും ഒരു കുഞ്ഞ് അനുജനെയും കാത്ത് സഫാദ് ഇപ്പോഴും ഗവൺമെൻറ് ഹോസ്പിറ്റലിന് മുന്നിൽ കാത്തിരിക്കുക, ഒരു മൃതശരീരമെങ്കിലും ഒന്ന് കാണാൻ വേണ്ടിയിട്ട്. പക്ഷെ ഇതുവരെ അത് കിട്ടിയിട്ടില്ല. അവന് ഞങ്ങൾ Mundakai സ്കൂളിൻ്റെ അടുത്തൂടെയാണ് നടന്ന് മുന്നോട്ട് പോയത്. ഏകദേശം അരയോളം ചളി ഉണ്ടായിരുന്നു. ആ ചളി നീന്തി കടന്നിട്ടാണ് ഞങ്ങൾ അങ്ങോട്ട് പോയത്. നമ്മൾ പോകുമ്പോൾ കാണുന്ന കാഴ്ച എന്ന് പറയുന്നത്, ഈ Mundakai യിലെ സീതമ്മക്കുണ്ടിലൊക്കെ തുടർച്ചയായി കുളിക്കാൻ പോയിരുന്ന ഒരാളാണ് ഞാൻ. അപ്പം ആ പുഴയും അത് ഈ Mundakai ടൗണും തമ്മിലുള്ള ദൂരം എന്താണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. പക്ഷേ ആ പുഴ ഇത്രത്തോളം കയറി വരുമെന്ന് ജീവിതത്തിൽ ആരും തന്നെ, അവിടെ താമസിച്ചവരോ പുറത്ത് താമസിച്ചവരോ ആരും തന്നെ പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. അതിഭീകരമായിട്ട് പുഴ കയറി വന്ന് റോഡിൻ്റെ ഇപ്പുറത്തെ സൈഡിലുള്ള പാടികളിലേക്ക് മരങ്ങൾ കുത്തിക്കയറി കിടക്കുന്ന കാഴ്ചയാണ് കണ്ടത്. പിന്നെ അവിടെ നമ്മൾ പാടികളിലേക്ക് കയറുമ്പോൾ അവിടെയൊക്കെ മൃതശരീരങ്ങളുണ്ടായിരുന്നു. അവിടെ നിന്ന് നമ്മൾ പിന്നെ അവിടെയൊന്നും ആരും ജീവനോടെ ഇല്ല എന്നുള്ളത് മനസ്സിലാക്കിയപ്പോഴത്തേക്കും അവിടെയുള്ള തദ്ദേശീയരായിട്ടുള്ള ആളുകൾ അപ്പത്തേക്കും രക്ഷാപ്രവർത്തനം തുടങ്ങിയിട്ടുണ്ടായിരുന്നു മുണ്ടക്കൈയിലുള്ള. അതിൽ നിന്നൊരാൾ നമ്മളോട് വന്ന് പറഞ്ഞു, ഒരു പയ്യൻ ഇങ്ങനെ ജനലിൻ്റെ ഉള്ളിൽ കുടുങ്ങി കിടക്കുന്നുണ്ട് മുണ്ടക്കൈയുടെ മുകളിൽ, അപ്പോൾ അത് ഒന്ന് രക്ഷിക്കാൻ പറ്റുമോ നോക്കണം. ഞങ്ങൾ നോക്കി പറ്റുന്നില്ല എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ മുണ്ടക്കൈയുടെ പള്ളിയിലേക്ക് പോയില്ല, പള്ളീൻ്റെ സൈഡിലുള്ള റോഡിലൂടെ കയറി അവൻ കാണിച്ചു തന്ന വഴിയിലൂടെ അവിടെ പോയപ്പോൾ കാണുന്നത് എന്താണെന്ന് വെച്ചാൽ ഒരു ഇരുനില വീട് അങ്ങനെ ഇരുന്നിരിക്കുക, കോൺക്രീറ്റ് എല്ലാം തകർന്നുകൊണ്ട് ഇരുന്നിരിക്കുക. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഒരാൾ കരയുന്നുണ്ട്, അവൻ്റെ സൗണ്ട് നമ്മൾ കേൾക്കുന്നുണ്ട്. അവൻ്റെ ഉപ്പാൻ്റെ ഏട്ടൻ അവനവിടെ നിന്നുകൊണ്ട് ധൈര്യം കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അപ്പം ഞങ്ങൾ അവരെ രക്ഷിക്കാൻ വേണ്ടി പോകുമ്പോൾ ഒരു മനുഷ്യനിങ്ങനെ കോൺക്രീറ്റിൻ്റെ ഉള്ളിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ അകത്തുനിന്ന് സൗണ്ടും കേൾക്കുന്നുണ്ട്. അപ്പം ഞാൻ പ്രതീക്ഷിക്കുന്നത് ആ പയ്യൻ്റെ പേര് സഞ്ജു എന്നായിരുന്നു. ഈ സഞ്ജു ആണ് ഈ നിൽക്കുന്നത്, ഇവനെയാണ് നമുക്ക് രക്ഷിക്കേണ്ടതെന്ന് പറഞ്ഞത്. അപ്പോഴാണ് അവിടെ നിന്നൊരാൾ പറഞ്ഞത് അത് ഡെഡ് ബോഡിയാണ്, അതല്ല സഞ്ജു, സഞ്ജു അതിൻ്റെ ഉള്ളിലാണ് ഉള്ളതെന്നുള്ളത്. അപ്പം ഞാൻ ഭയങ്കരമായിട്ട് ഷോക്കായി പോയി. കാരണം ആ പയ്യൻ്റെ ഏട്ടനാണ് അവിടെ നിൽക്കുന്നത്. ഈ മരിച്ചു നിൽക്കുന്ന ഏട്ടനെ നോക്കിക്കൊണ്ടാണ് സഞ്ജു അതിനകത്തുള്ളത്. അവൻ എത്രത്തോളം ഭയപ്പെട്ടിട്ടുണ്ടാവും എന്നുള്ളത് നമുക്കൊന്നും ആലോചിച്ചാൽ പോലും നമുക്ക് മനസ്സിലാവില്ല. അവൻ അവിടെ നിന്ന് കരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അവൻ ആദ്യം നമ്മൾ ശ്രമിച്ച അവനൊരു ധൈര്യം കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോഴത്തേക്കും ഫയർഫോഴ്സിൻ്റെ 2-3 ഉദ്യോഗസ്ഥർ വന്നു. അവരെല്ലാവരും കൂടെ ചേർന്നിട്ട് പരമാവധി ശ്രമിച്ചു, അവനെ രക്ഷപ്പെടുത്താൻ കഴിയുന്നില്ല. പിന്നീട് എക്യുപ്മെന്റ്സും കാര്യങ്ങളും കൊണ്ടുവന്നിട്ടാണ് അവനെ രക്ഷപ്പെടുത്തിയത്. ഭാഗ്യത്തിന് അവന് മറ്റു പരിക്കുകളൊന്നും ഉണ്ടായില്ല. പിന്നെ അവനെ നമ്മൾ Mundakai മദ്രസയിലേക്ക് മാറ്റി. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഒരു വയസ്സായിട്ടുള്ള ഒരു പെൺകുട്ടിയുടെ മൃതശരീരം കിട്ടി. ആ മൃതശരീരം കണ്ടപ്പോൾ എനിക്ക് എൻ്റെ 4 മാസമായിട്ടുള്ള മോനെയാണ് എനിക്ക് ഓർമ്മ വന്നത്. അതുവരെ ഞാൻ അവിടെ അനുഭവിച്ച എല്ലാ സ്ട്രെസ്സും ഞാൻ അവിടെ കരഞ്ഞു തീർത്തു എന്ന് പറയാം. കാരണം എൻ്റെ മോനെ പോലെ കാണുന്ന ഒരു കുട്ടിയുടെ മൃതശരീരം എടുക്കേണ്ടി വന്ന ഒരു അവസ്ഥ എന്ന് പറയുന്നത് എനിക്കിപ്പോഴും അത് ആ ഒരു വിഷമം മനസ്സിൽ നിന്ന് പോയിട്ടില്ല. അത് കഴിഞ്ഞിട്ട് നമുക്ക് അവിടുന്ന് രണ്ടോളം മൃതശരീരങ്ങൾ എടുക്കാൻ വേണ്ടി കഴിയും. അപ്പോൾ അവിടെ ഒരു മനുഷ്യൻ നിൽക്കുന്നുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ പെങ്ങളും മക്കളും കൂടിയാണ് അവിടെ 7 ആളുകൾ അവിടെ ഒരു ബിൽഡിങ്ങിൽ താമസിച്ചിരുന്നു. അതിൽ നിന്ന് 2 പേരെ ഞങ്ങൾക്ക് എടുക്കാൻ വേണ്ടി കഴിഞ്ഞു. ബാക്കി 5 പേരെ ആ ബിൽഡിങ്ങിനകത്ത് തന്നെയായിരുന്നു, നമുക്ക് എടുക്കാൻ വേണ്ടി കഴിഞ്ഞില്ല. അത് ഞങ്ങൾ പരമാവധി നോക്കി, പക്ഷേ ആ കോൺക്രീറ്റുകൾ മാറ്റാൻ വേണ്ടി കഴിയാത്തതുകൊണ്ട് ഇനി അവിടെ ആരെങ്കിലും ജീവനോടെ ബാക്കിയുണ്ടോ എന്ന് അന്വേഷിച്ചു. അതിൽ അന്ന് വൈകുന്നേരം ഒരു 6:30 മാത്രമാണ് അവിടുന്ന് തിരിച്ചു വരുന്നത്. അതിൻ്റെ ഒരു ഷോക്ക് ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴും മാറിയിട്ടില്ല. ഇനി ഇത്രയും വലിയൊരു ദുരന്തം ഇനി ഈ വയനാട്ടുകാർക്ക് എന്നല്ല ആർക്കും തന്നെ അനുഭവിക്കാൻ വേണ്ടി കഴിയില്ല. എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ശ്രദ്ധയോടെ വീക്ഷിച്ചു കഴിഞ്ഞാൽ പുത്തുമല ആയിക്കോട്ടെ, പെട്ടിമുടി ആയിക്കോട്ടെ, കവളപ്പാറ ആയിക്കോട്ടെ, ഓരോ വർഷം കഴിയുമ്പോഴും ഈ ഉരുൾപൊട്ടലിന്റെ തീവ്രത വർദ്ധിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ അവസാനം Mundakai യിൽ അടുത്ത ഒരു ദുരന്തമുണ്ടായി ഇനിയും കൂടുതൽ ആളുകളെ ബലി കൊടുക്കാനുള്ളൊരു മാനസികാവസ്ഥ ഞങ്ങൾക്കില്ല. കാരണം പുത്തുമലയിൽ ദുരന്തം തന്നെ ഞങ്ങൾ അനുഭവിച്ച ആ ഒരു സങ്കടം കരഞ്ഞു തീർക്കാൻ ഞങ്ങളെ വിട്ട പാട് ഞങ്ങൾക്കറിയാം. ഇനി എത്ര കാലം എടുക്കണം മുണ്ടക്കൈയെ മറക്കാനെന്ന് ഞങ്ങൾക്കറിയില്ല. അതുകൊണ്ട് ഇനി അധികം ആളുകളെ ഞങ്ങൾക്ക് ഇതിന് വിട്ടുകൊടുക്കാൻ വേണ്ടി കഴിയില്ല. അതുകൊണ്ട് ഇത്തരം മേഖലകളിൽ താമസിക്കുന്ന ആളുകളെ പടിപടിയായെങ്കിലും അവർക്ക് മറ്റ് അപകട ഭീഷണി ഇല്ലാത്ത സ്ഥലങ്ങളിലേക്ക് മാറ്റി താമസിപ്പിച്ചുകൊണ്ട് ആരെയും നഷ്ടപ്പെടാത്ത രീതിയിലേക്ക് പോകണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
തീർച്ചയായും അത് ഒരു രക്ഷാപ്രവർത്തകന്റെ ആദ്യ രക്ഷാപ്രവർത്തനം നടത്തിയ ആളുടെ വാക്കുകളാണ്.